ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ സൂപ്പർ പവർ എന്തെങ്കിലും ഇവർക്ക് കിട്ടുമോ? കാരണം ഒരു ഫ്രിക്ഷൻ ഓഫ് സെക്കൻഡിലായിരിക്കും ഇവര് ഇമോഷൻ ചേഞ്ച് ആവുന്നതും. അതേപോലെ തന്നെ ആ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര അഗ്രസീവ് ആയിട്ട് പെരുമാറുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഈ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ പേരൻസ് ഒക്കെ സ്തംഭിച്ച് നിൽക്കുന്ന രീതിയിൽ ചിലപ്പോൾ അവർക്ക് പൊക്കാൻ പറ്റാത്ത സാധനങ്ങൾ വരെ ആയിരിക്കും ഇവർ എടുത്തെറിയുന്നത്.
മെയിൻ ആയിട്ട് നമ്മളുടെ ഉള്ളിൽ ഓരോ സിറ്റുവേഷനെയും ബേസ് ചെയ്ത് ഉറങ്ങിക്കിടക്കുന്ന ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ പേഴ്സണാലിറ്റിയിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാല് നമ്മുടെ മനസ്സാണ് എല്ലാം എന്ന് പറയില്ലേ. നമ്മള് നമുക്ക് തന്നെ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ധൈര്യമാണെങ്കിൽ ഇപ്പൊ നമുക്ക് നല്ലതായിട്ട് ഭ്രാന്തുള്ള ഒരാളുടെ ഒരു മദം പൊട്ടിയ ഒരു ആനയുടെ മുമ്പിൽ പോയി നിന്നാൽ അതിനേക്കാളും ശക്തിയായിരിക്കും എന്നാ പറയുന്നത് നന്നായിട്ട്. കാരണം അത്രയും ഒരു ഇന്നർ പവർ ഉണ്ട് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും. പക്ഷെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആവാൻ കാരണം ഈ ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള അബ്യൂസോ ട്രോമയോ ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ മനസ്സ് തന്നെ കണ്ടെത്തുന്ന നമ്മുടെ തന്നെ ഒരു ഡിഫറെന്റ് സെൽഫാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്.